ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിയാസ് ഇവിടെ ചെയ്തിട്ടുള്ള കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ആർട്ടിക്കിൾ 25-നെ കുറിച്ച് പറഞ്ഞു. അതിൽ ഫ്രീഡം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുന്നത് അത് വിശ്വാസം കൊണ്ടു നടക്കാനുള്ള എന്തോ സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് മാത്രമല്ല, കോൺഷ്യസ് എന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസം എന്നല്ല അർത്ഥം വരുന്നത്, ബോധം, ബോധ്യം എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതാണ് ഒന്നാമത്തെ തട്ടിപ്പ്, അതാദ്യം തിരുത്തുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതിന്റെ താഴേക്ക് അദ്ദേഹം ഒരു വാചകം വായിച്ചു, എന്നിട്ട് വെള്ളെ അതങ്ങ് വിഴുങ്ങി. അതെന്താണ്? Subject to public order, morality and health എന്ന് പറഞ്ഞ സാധനം അതെന്തേ വിഴുങ്ങിയത്? അതാണ് രണ്ടാമത്തെ തട്ടിപ്പ്. ഇനി മൂന്നാമത്തെ തട്ടിപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ചോദിച്ചു ശബരിമലയിൽ പെണ്ണുങ്ങൾ കയറുന്നതിനെ കുറിച്ചിട്ട്. അത് മനുഷ്യാവകാശ പ്രശ്നം. അത് മനുഷ്യാവകാശ പ്രശ്നമല്ല, അത് തുല്യതയുടെ പ്രശ്നമായതുകൊണ്ടാണ്. അത് തുല്യത വെച്ചുകൊണ്ട് തന്നെ ആ ആർട്ടിക്കിൾ 14 മുന്നോട്ട് വെക്കുന്ന രീതിയിലുള്ള തുല്യത, നോൺ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ, അതാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സുപ്രീം കോർട്ട് അതിനു വേണ്ടിയിട്ട് നിയമത്തിലേക്ക് കടക്കുന്നതും അതിനു വേണ്ടിയിട്ട് അനുവദിക്കണമെന്നുള്ള രീതിയിലേക്ക് വരുന്നതും അതിവിടെ കേരളത്തിലടക്കം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷം തുനിഞ്ഞിറങ്ങിയതും ഒക്കെ നമ്മളിവിടെ കണ്ടു. തുടക്കത്തിൽ അത് BJP അടക്കമുള്ള ആളുകൾ അത് ആക്സെപ്റ്റ് ചെയ്യാണ് ചെയ്തത്. ഇന്നും RSS ഒക്കെ അതിനോട് അനുകൂലമായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഭാഗം പറയാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത്, ഈ ടോട്ടൽ വിഷയം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇവിടെ പറയുന്നു അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിയാസ് ഏറ്റവും മിനിമം ചെയ്യേണ്ടത് നിങ്ങളുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ആളുകൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. ഇവിടെ ഇന്ത്യയിൽ ഇവിടെ ഒരു ഹിന്ദു കോഡ് എങ്ങനെയാണ് കൊണ്ടുവന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ ആദ്യം പഠിക്കുക. ഇവിടെ അംബേദ്കറും നെഹ്റുവും തമ്മിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സംഭാഷണങ്ങളും അവർ തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും രാജിവെക്കുന്ന അവസ്ഥയും അതുപോലെ തന്നെ ഹിന്ദു കോഡ് എന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന സംഗതി അത് സാധിക്കാതെ പല കഷ്ണങ്ങളായിട്ട് കൊണ്ടുവരേണ്ടി വന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള പ്രശ്നമാണ്. കാരണം അവരെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു തുല്യതയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ പണ്ടേ നടത്തി അതിനുള്ള എതിർപ്പുകളെ വകവെക്കാതെ മുന്നോട്ട് പോയി ഇന്നിവിടെ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് മാതൃകയാകേണ്ട കാര്യമാണ്. അത് നിന്ന് തടസ്സം നിൽക്കുന്നത് നിങ്ങൾ ഇത് ഹിന്ദുക്കൾക്ക് ചെയ്തു, എന്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിച്ച നെഹ്റുവിന്റെ പാരമ്പര്യം പേറുന്ന നിങ്ങളെ പോലുള്ള ആളുകൾക്ക് നാണുണ്ടോ ഇവിടെ കിടന്നിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുഴലൂതാന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്ത് തുല്യതയെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ ഏത് ജനാധിപത്യ മര്യാദയെക്കുറിച്ചാണ് നിങ്ങൾ പൊക്കി ഇതുപോലെ വാഴ്ത്തുപാട്ടുമായിട്ട് നടക്കുന്നത്? സ്വന്തം പോക്കറ്റിലേക്ക് ആദ്യം നോക്കണ്ടേ? അതാണ് എനിക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് ചോദിക്കാനുള്ള ഒരു കാര്യം. അപ്പൊ ഇനി ഞാൻ പറയുന്നത് തുല്യത അത് ഹിന്ദുക്കൾക്ക് മാത്രം പോരാ, അത് മുസ്ലിങ്ങൾക്കും വേണം. അവിടെ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്ത് അതിന്റെ ഒപ്പം നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് അത് ഹിന്ദുവിന് മാത്രം മതി എന്ന് നിങ്ങൾ നിലപാടെടുക്കുന്നു? നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ഇനി ഇവിടെ ഈ പറയുന്ന വഖഫിന്റെ കാര്യം വരുമ്പോ വഖഫിലുള്ള ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അതുകൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും, അതായത് ഒരു പല്ലും നഖവും ഒന്നും ഇല്ലാത്ത ഏതോ ഒരു പാഴ് ജന്മത്തെ പിടിച്ച് ഇതേപോലെ എല്ലാം ഫിറ്റ് ചെയ്ത് ബാക്കിയുള്ള ആളുകൾക്ക് കിടക്കപ്പുറതി ഇല്ലാത്ത അവസ്ഥയിലേക്ക് ആ നിയമത്തിന് ഇതേപോലെ ആയുധം കൊടുത്ത് വിട്ടത് ആരാ? അത് നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കിയത് കോൺഗ്രസ്, അതിനെ വളർത്തിയത് കോൺഗ്രസ്, ഇന്നിപ്പോ കൊമ്പും മുള്ളും വെച്ചു കൊടുത്തത് കോൺഗ്രസ്. എന്നിട്ടിപ്പോ ഇന്ന് അതിന്റെ ബുദ്ധിമുട്ട് അനുവദിക്കുന്ന നാട്ടുകാർ പ്രശ്നമായിട്ട് വരുമ്പോ നിങ്ങളത് ഡിനൈ ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? ആ വഖഫ് ഭേദഗതി അത് വേണം, ആവശ്യം. ഞാൻ പറയാ ഭേദഗതിയല്ല, ആ സാധനം അപ്പാടെടുത്ത് കളയേണ്ട കാര്യം. എന്തിനാണ് ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള സംരക്ഷണം ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്നത് എന്തിനാണ് ഇതുപോലുള്ള മതങ്ങളെയും മത നിയമത്തെയും?
അതന്നെ ഉണ്ടാവാൻ പോണ.
ഇനി ഇതുപോലെ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്, ഇല്ലെന്നാരാ പറയുന്നത്? പക്ഷെ subject to morality, subject to public order, subject to health എന്ന് പറയുന്നതോടൊപ്പം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഭേദഗതി കൂടി നടത്തിയിട്ട് ചേർക്കേണ്ട സാധനമാണ് സബ്ജക്ട് ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം കൂടി ചേർത്താൽ തന്നെ പല കാര്യങ്ങളും ഇവിടെ സോൾവ് ആവും. അപ്പൊ അത് നമ്മൾ കൂട്ടായി ഇരുന്ന് ചിന്തിച്ച് അതിനകത്തേക്ക് വരുത്തേണ്ട ഒരു പുതിയൊരു മാറ്റമാണ്. എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള കാര്യമാണ്. ഈ പറയുന്ന ഒരു പുതിയ കാലഘട്ടത്തിന്റെ ഒരു വക്താവ് അല്ലെങ്കിൽ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ ഇതിന് കാണുന്ന ഒരു കുറവ് അതാണ്. നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇക്വാലിറ്റി എന്നുള്ളതും കൂടി അവിടെ ചേർക്കണമായിരുന്നു എന്ന് ഞാനിപ്പോ പറയും. എന്തായാലും ഇപ്പൊ ഇതില്ലെങ്കിൽ തന്നെയും മറ്റൊരു ആർട്ടിക്കിൾ അത് ഉള്ളത് കൊണ്ട് അവിടെ നോൺ ഡിസ്ക്രിമിനേഷൻ എന്നുള്ളത് പൊക്കി വെക്കേണ്ട ഘട്ടമാണത്. അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഇതുപോലുള്ള സംഗതികളൊക്കെ വലിയ ആളുകളാണ് എന്ന് സ്വയം നടിച്ചിട്ട് ഇതുപോലുള്ള മണ്ടത്തരങ്ങളും അതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കലും ഒരു ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം പോലും ഇതേപോലെ ശരിയായ രീതിയിൽ പറയാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടി, ഇതൊന്നും മനസ്സിലാവാത്ത കാലഘട്ടമല്ല ഇന്നിവിടെ ഉള്ളത്.
താങ്കളോട് എനിക്കതാ പറയാനുള്ളത്, താങ്കളോട് എനിക്കതാ പറയാനുള്ളത്.
അത് നിങ്ങളല്ലെങ്കിൽ പറയും കോൺഷ്യസ് എന്ന് പറയുന്നതിന്റെ അർത്ഥം വിശ്വാസമാണെന്ന് നിങ്ങളൊന്ന് കാണിച്ചതാ.
സ്വയം നടിക്കണ്ട.
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളിവിടെ ആവർത്തിച്ച് പറഞ്ഞു വിശ്വാസമല്ല ബോധ്യമാണ്. അതിൽ മതമുള്ളവനും ഇല്ലാത്തവനും അവന്റെ കാര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ സബ്ജക്ട് പബ്ലിക് മൊറാലിറ്റി ഓർഡർ എന്നൊക്കെ പറഞ്ഞ സാധനം എന്തുകൊണ്ട് നിങ്ങൾ വിഴുങ്ങി? അതുകൂടി നിങ്ങൾ പറയണം.
വിശ്വാസമാണ് ബോധ്യം, വിശ്വാസമാണ് ബോധ്യം.
അതാ വേണ്ടത്. വിശ്വാസമല്ല ബോധ്യം.
അത് രണ്ടും രണ്ടാണ്.
കഴിഞ്ഞോ?
റിയാസ്, അങ്ങേക്ക് ഇടപെടാനുണ്ടോ?
അതിനെ കിടന്നോടത്ത് കിടന്ന് ഉരളുക എന്ന് പറയും.
നിങ്ങള് ആരിഫിനെ മുസ്ലിം അല്ല, ആരിഫെ ആരിഫ് ഇസ്ലാം മതത്തിൽ നിന്ന് പോയതുകൊണ്ട് ഇസ്ലാം മതം എല്ലാം കുഴപ്പമാണ് എന്ന് ധരിക്കാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് പോയിക്കോ, എനിക്ക് വിരോധമില്ല.
നിങ്ങൾ പറയൂ, ഹിന്ദു കോഡ് ബിൽ എങ്ങനെ കൊണ്ടുവന്നെന്ന് നിങ്ങൾ പറയൂ. ഹിന്ദുക്കൾക്ക് മാത്രം മതിയോ ഇക്വാലിറ്റി? മുസ്ലിങ്ങൾക്ക് ഇക്വാലിറ്റി വേണ്ടേ? ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ ഇക്വാലിറ്റിയുടെ കുഴപ്പം, മുസ്ലിങ്ങൾക്ക് ഇക്വാലിറ്റി വേണ്ടേ?
ഇസ്ലാം മതത്തിന്റെ പവിത്രത അങ്ങ് എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല.
Yes or no? ഹിന്ദുക്കൾക്ക് മാത്രം മതിയോ ഇക്വാലിറ്റി?
അങ്ങേക്ക് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയെങ്കിൽ അങ്ങേക്ക് അങ്ങയുടെ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവും.
മുസ്ലിങ്ങൾക്ക് ഇക്വാലിറ്റി വേണ്ടേ? നവോത്ഥാനം മുസ്ലിങ്ങൾക്ക് വേണ്ടേ?
പക്ഷെ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സമത്വം വേണം.
ഞാനൊരു കാര്യം ആരിഫിനോട് ചോദിക്കട്ടെ.
അതിനു വേണ്ടിയാണ് ഞങ്ങൾ
നിങ്ങൾ പറയൂ.
ആരിഫിന്
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ
ഡെമോക്രസിനെ സപ്പോർട്ട് ചെയ്യണേ.
ഇസ്ലാം മതത്തിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ
ചോദ്യം ഞാൻ ചോദിക്കും. യൂണിഫോം സിവിൽ കോഡിൽ ഒറ്റ ചോദ്യം ഞാൻ നിയാസിനോട് ചോദിക്കുകയാണ്. ഇസ്ലാമിക നിയമപ്രകാരം മുസ്ലിം സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തിന്റെ തുല്യ അവകാശമുണ്ടോ ഇല്ലേ?
മാത്രം എന്തിനാ മാറ്റി വെക്കുന്നേ?
നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഇസ്ലാമിക നിയമപ്രകാരം, നിലവിലെ വ്യക്തി നിയമപ്രകാരം ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തവകാശത്തിന്റെ തുല്യമായ അവകാശം ഉണ്ടോ ഇല്ലേ?
കേട്ടില്ല, കേട്ടില്ല. ആ ഇല്ല, ആർക്കാ അറിയാത്ത?
ഇല്ല.
അപ്പൊ അത് ഉണ്ടാകണ്ടേ?
അപ്പൊ എന്താ തുല്യത വേണ്ടേ? അത് ഹിന്ദുക്കൾക്ക് മാത്രം മതിയോ
അതേപോലെ തന്നെ
അതിലൊരു തുല്യത
തുല്യത?
ഹൈന്ദവ മരുമക്കത്തായ സിസ്റ്റത്തിൽ, മക്കത്തായ സിസ്റ്റത്തിലും കേക്ക്, ഞാനൊരു കാര്യം കൂടി പറയാം.
വേണ്ടേ?
അങ്ങയുടെ ഒറ്റ കാര്യം കൂടി പറയാം.
നിങ്ങൾ പറയൂ, ഈ തുല്യത ഹിന്ദുക്കൾക്ക് മാത്രം മതിയോ?
മരുമക്കത്തായ സിസ്റ്റത്തിലും മക്കത്തായ സിസ്റ്റത്തിലും ഒരേ തുല്യനീതിയാണോ?
പുരുഷന് മുസ്ലിം സ്ത്രീക്ക് വേണ്ടേ?
ഒരേ തുല്യ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. ഒരേ തുല്യനീതിയാണോ?
യൂണിഫോം സിവിൽ കോഡ് അതിനെ
മുസ്ലിമിനെ അവിടെ നിൽക്കട്ടെ.
ഇല്ല,
പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്.
മരുമക്കത്തായ സിസ്റ്റത്തിലും മക്കത്തായ സിസ്റ്റത്തിലും ഹൈന്ദവ കമ്മ്യൂണിറ്റിയുടെ സ്വത്തവകാശം ഒരേപോലെയാണോ?
എനിക്കൊരു മകളാണ്. ഓക്കെ,
ഒരേ രീതിയാണോ? ആരിഫ് പറയണം.
അതിലെന്താ
സംശയമുള്ളത്.
ഉല്ലാസ് ബാബു പറയണം.
അതാ ഞാൻ ചോദിക്കുന്നത്, യൂണിഫോം സിവിൽ കോഡ് അതിനെ പരിഹരിക്കാനല്ലേ ശ്രമിക്കുന്നത്?
അതിന് പറ്റുമോ? ഹൈന്ദവ സമുദായത്തിൽ
നിങ്ങൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്?
പരിഹരിക്കുകയാണല്ലോ.
മക്കത്തായം വേണ്ട, മരുമക്കത്തായം വേണ്ട, ആ മക്കത്തായം വേണ്ട, മരുമക്കത്തായം വേണ്ട എന്ന്
ഈ പെൺമക്കളെ മാത്രമുള്ള കുട്ടികളെ മാത്രമുള്ള ആ കുട്ടിക്ക് എവിടുന്ന് സ്വർണം തരും?
ശ്രീ
പറയാൻ പറ്റുമോ?
ഉല്ലാസ് ബാബു പറയേണ്ടത് ഉല്ലാസ് ബാബു പറയാം, ഒരു സംശയം വേണ്ട.
നിയാസ്, ഞാൻ മനസ്സിലാക്കുന്നത്, ശ്രീ നിയാസ്, അങ്ങയുടെ ഒരു വ്യക്തിപരമായൊരു ചോദ്യം ചോദിക്കട്ടെ.
അതിന് പ്രൊവിഷൻ ഉണ്ട്, അതിന് പ്രൊവിഷൻ ഉണ്ട്, അതിന് പ്രൊവിഷൻ ഉണ്ട്.
അങ്ങേക്ക് പെൺമക്കൾ മാത്രമാണ് ഉള്ളത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മക്കൾക്കല്ല സ്വത്തിന്റെ അവകാശം പോകുന്നത്, അങ്ങയുടെ സഹോദരങ്ങൾക്കാണ്.
അതാണ് ഇപ്പൊ നമ്മളെ പോലുള്ള കുറെ ആൾക്കാരില്ലേ അങ്ങോട്ട്.
ആ യാഥാർത്ഥ്യമെങ്കിലും
അവിടെ അനിയനെ പോവാ,
അപ്പൊ എന്ത് ചെയ്യും?
ഉൾക്കൊള്ളണ്ടേ?
അനിയന്
ഒരിക്കലുമല്ല. അങ്ങ് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്, അങ്ങ് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അവിടെ എനിക്കിപ്പോ അങ്ങനെ, എനിക്ക് ഒരു ആൺകുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്. ഓക്കെ, ഞങ്ങളുടെയൊക്കെ സമുദായത്തില് ഞങ്ങളുടെയൊക്കെ ഇങ്ങനെയാണെങ്കിലും ഈ പിന്നെ എന്താ പറയാ, പിന്നെ ശരീരത്തിൽ ഇങ്ങനെയാണെങ്കിലും
അല്ല, രണ്ട് പെൺകുട്ടികൾ മാത്രമായിരുന്നെങ്കിൽ.
നിങ്ങളുടെ സ്വത്ത് അവർക്ക് തുല്യമായിട്ടാണോ വിഭാഗിക്കുക?
ഞങ്ങളുടെയൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എൻ്റെ ഉമ്മയുടെ തറവാട്ടിൽ 3 സഹോദരിമാരും 3 സഹോദരന്മാരും ഉണ്ടായിരുന്നു. ഉമ്മയുടെ തറവാട്ടിലെ എല്ലാവർക്കും ഈക്വലായിട്ടാണ് കൊടുത്തത്. പക്ഷെ നിയമപരമായി ശരീരത്വപരമായി എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് കല്യാണത്തിന് സമയത്ത് കൊടുക്കുന്ന അവകാശങ്ങളും സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തവകാശത്തിൽ ഇരട്ടി പങ്കുള്ളത് കൊണ്ടും ആ ഒരു
സ്ത്രീധനം. അപ്പൊ നിങ്ങൾ സ്ത്രീധനത്തെ അനുകൂലിക്കുന്നോ? നിങ്ങൾ സ്ത്രീധനത്തെ അനുകൂലിക്കുകയാണ്.
ആ ഒരു ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഉണ്ടാക്കിയത്.
എന്തവകാശം കൊടുക്കാറുണ്ട്?
നിങ്ങൾ
സ്ത്രീധനാണോ?
നിങ്ങൾ സ്ത്രീധനത്തെ അനുകൂലിക്കുകയാണോ?
ആലോചിക്കേണ്ടത്, നിങ്ങളൊരു കാര്യം
അപ്പോ
സ്ത്രീധനാണോ?
മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇപ്പോഴും പറയാലോ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
അല്ല,
നിങ്ങളപ്പോ സ്ത്രീധനത്തെ അനുകൂലിക്കുകയാണ്.
എൻ്റെ ചോദ്യത്തിന്
സ്ത്രീക്ക് കല്യാണ സമയത്ത്
വളരെ മോശം,
മറുപടി പറയൂ.
അവകാശം കൊടുക്കുന്നത്
മക്കത്തായ
വളരെ മോശം.
സ്ത്രീധനായിരുന്നോ?
സിസ്റ്റവും മരുമക്കത്തായ സിസ്റ്റവും രണ്ടും ഒന്നാണോ? ആ മക്കത്തായ സിസ്റ്റം പ്രകാരം ആ പെൺകുട്ടിക്ക് കിട്ടുന്നതും മരുമക്കത്തായ സിസ്റ്റം പ്രകാരം പെൺകുട്ടിക്ക് കിട്ടുന്നതും ഒരേ ശതമാനമാണോ?
അപ്പൊ നിയാസ് എന്ന മെയിൽ ഷോവനിസ്റ്റ് അങ്ങനെ പറയൂ.
നിങ്ങൾ വളരെ മോശമായിട്ടാണ് ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, യൂണിഫോം സിവിൽ കോഡ്
ഓക്കെ
ആ കാലഘട്ടം പോയി സാറേ,
ഇത്തരത്തിലുള്ള ഇനീക്വാലിറ്റികളെ
പറയൂ, മറുപടി പറയൂ. മക്കത്തായോ മരുമക്കത്തായ പ്രകാരം ആണിനും
വളരെ മോശം.
പറഞ്ഞു തരുന്നു, കേൾക്കൂ.
പെണ്ണിനും
അതിപ്പോ ഒരു
ശ്രീ നിയാസ്, ആ
കിട്ടുന്ന
കുടുംബത്തിൽ ഇപ്പൊ
കാലഘട്ടമൊക്കെ കടന്നുപോയി,
അവകാശം ഒന്നാണോ?
പറഞ്ഞു തരുന്നു, കേൾക്കൂ.
വെറുപ്പ്.
ആ കാലഘട്ടമൊക്കെ കടന്നുപോയി.
എത്രയോ കുടുംബങ്ങളുണ്ട്.
താങ്കൾ അഭിഭാഷകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പറഞ്ഞു തരുന്നു, കേൾക്കൂ.
ശ്രീ ആരിഫ്, ഓക്കെ.
നീലിമ അദ്ദേഹം തന്നെ എത്രയോ കേസുകൾ കാണുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടില് മക്കത്തായ മരുമക്കത്തായൊക്കെ പോട്ടെ, എത്ര കേസ് കോഴിക്കോട് കോടതിയിലുണ്ടെന്ന്
അല്ല, അല്ല, മക്കത്തായ സിസ്റ്റം പ്രകാരവും മരുമക്കത്തായ സിസ്റ്റം പ്രകാരം രണ്ടും രണ്ടാണ്. ജോയിന്റ് ഹിന്ദു ഫാമിലിയിൽ
ശ്രീ നിയാസ്,
പറയോ?
വേറെയാണ്, ജോയിന്റ് ഹിന്ദു ഫാമിലിയിൽ വേറെയാണ്.
നുസ്രത് ജഹാൻ ഒന്ന് മറുപടി പറയട്ടെ. നുസ്രത്ത് ഒന്ന് മറുപടി പറയട്ടെ. നുസ്രത്ത് ഒന്ന് മറുപടി പറയട്ടെ.
എത്ര കേസ് മക്കത്തായും മരുമക്കത്തായും ഒക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നിലവിലെ കോഴിക്കോട് കോടതിയിൽ തന്നെ നിങ്ങൾ അറിയണ എത്ര കേസുകളുണ്ടാവും. ബാപ്പ മരിച്ചുപോയി, പെൺകുട്ടികൾ മാത്രമല്ല വീട്ടിൽ നിന്ന് അച്ഛന്റെ അനിയന്മാര്, ബാപ്പന്റെ അനിയന്മാരും പെങ്ങന്മാരും അവരെ ഇറക്കി വിട്ട കേസുകൾ വരെ കോഴിക്കോട്ട് അങ്ങാടിയിലുണ്ട്. എനിക്കറിയാം, കോഴിക്കോട് കേസ് നടക്കുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര സ്ഥലം വാടക വീട്ടിൽ നിന്ന് പോണ്ടി വന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ വേണ്ടല്ലോ. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആവട്ടെ. ഇത് നമ്മൾ ഇസ്ലാമിക രാജ്യത്തൊന്നുമല്ലല്ലോ പോയി ജീവിക്കുന്നത്. ഡെമോക്രസിയിൽ ജീവിക്കുമ്പോ വക്കീൽ ഭാഗം പഠിച്ച നിങ്ങളൊക്കെ വന്ന്
ഒരു ഒരു
ഓക്കെ.
ഇങ്ങനെ തന്നെ പറഞ്ഞാൽ ഒരു സ്ത്രീക്ക്
ഒരു
ശ്രീ നിയാസ്
ഏത്
കാര്യം ഒന്ന് ആഡ് ചെയ്തോട്ടെ,
പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസിനെ
നീതിയായിട്ടാ?
ഒറ്റ കാര്യം.
തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം തോന്നുകയാണ്.
ഒരു കാര്യം, ഒരു
ഡോക്ടർ ആരിഫ് ഹുസൈൻ, എനിക്ക് നിയാസിന്റെ നിലപാട് കാണുമ്പോൾ ചില സംശയം തോന്നുകയാണ്. ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഞാൻ പറയാം.
മാത്രമല്ല അദ്ദേഹം കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറയുന്നത്.
ആ പറ,
പറയൂ.
ആ പറയൂ.
അതാണ് നമ്മളുടെ സമൂഹത്തിന് സംഭവിച്ചിരിക്കുന്നത്, നമ്മളെ രാഷ്ട്രീയ മേഖലയ്ക്ക് സംഭവിച്ചത് ഏറ്റവും വലിയ ജീർണതയുടെ ഒരു മുഖമാണ് സത്യത്തിൽ ഇന്നിവിടെ നിയാസിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണ്?
അല്ല, ഞാനതല്ല പറഞ്ഞത്.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരു
അബോളിഷ് ചെയ്തിരിക്കുന്നത് രണ്ടും രണ്ട് സിസ്റ്റം അല്ലെന്ന് ഞാൻ ചോദിച്ചു.
കാലത്ത് ഇവിടെ പ്രതിനിധീകരിച്ചത് എന്തിനെയായിരുന്നു?
അല്ല, ജോയിന്റ് ഹിന്ദു ഫാമിലിയിൽ വ്യത്യാസം
അതായത് നമ്മളുടെ രാഷ്ട്രീയത്തിലെ, നമ്മളുടെ ഇന്ത്യയുടെ ആ രാഷ്ട്രീയ മേഖലയുടെ ആ ഒരു സെക്യുലറിസത്തിന്റെയും അല്ലെങ്കിൽ നെഹ്റൂവിയൻ സെക്യുലറിസം എന്നൊക്കെ നമ്മൾ പറയാറുള്ള സംഗതിയുടെ മുഖമായി നിൽക്കുന്ന ആ കോൺഗ്രസിന്റെ വക്താവ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് മുഴുവൻ ഈ പറയുന്ന ശരീഅത്തിന് വേണ്ടിയിട്ടാണെന്ന് വരുന്നിടത്ത് തന്നെ ഇത് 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 മരിച്ചു കഴിഞ്ഞു.
അല്ല, അത് അന്നുണ്ടായിരുന്നല്ലോ, നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
കോൺഗ്രസ് ചത്ത് മലച്ചു എന്നേ ഞാൻ പറയുള്ളൂ. അതാണ് ഞാൻ പറയാ.
ഇപ്പൊ 75-ന് മുമ്പുണ്ടായിരുന്ന ഒഴിവാക്കിയില്ലേ?
ഇനി ഇദ്ദേഹം ഇവിടെ ഇരുന്ന് പറയുന്നു മരുമക്കത്തായത്തിന്റെ കാര്യം പറയുന്നു. അതായത് ഒരു സമൂഹത്തെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ എത്ര ശതമാനം ആളുകൾ മരുമക്കത്തായത്തിന്റെ പിടിയിൽ വരും? നിങ്ങളൊന്ന് പറയൂ. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ യൂണിഫോം സിവിൽ കോഡിലൂടെ അതിനെ പരിഹരിക്കാനല്ലേ ശ്രമിക്കുന്നത്? ഇനി ഇവിടെ ഈ മുസ്ലിം വ്യക്തികളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ യൂണിഫോം സിവിൽ കോഡ് അഡ്രസ് ചെയ്യുന്ന വിഷയം എടുത്തു കഴിയുമ്പോൾ അതിൽ അഡ്രസ് ചെയ്യുന്ന ഈ സ്വത്തവകാശത്തിന്റെ വിഷയം എന്ന് പറയുന്നത് മരുമക്കത്തായം എന്ന് പറയുന്ന ഒരു ചെറിയ ശതമാനത്തിൽ ഒതുങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു വിഷയമാണോ? ഇത് എന്ത് കമ്പാരിസൺ ആണ്? നിങ്ങൾ എന്താ ഈ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ അജഗജാന്തരം എന്ന് കേട്ടിട്ടുണ്ടാവും. നിയാസ് കേട്ടില്ലെങ്കിൽ പറയാണ്. അതായത് അത്തരത്തിലുള്ള ഒരു വിഷയത്തെ എടുത്ത് ഇവിടെ, അതായത് മുസ്ലിം സമുദായത്തിലെ പകുതി ആയിട്ടുള്ള മൊത്തം ആളുകൾ എടുത്തു കഴിഞ്ഞാൽ പകുതിയിൽ കൂടുതൽ ഉണ്ടെന്ന് തന്നെ പറയാവുന്ന സ്ത്രീകളെ മൊത്തത്തിൽ ബാധിക്കുന്ന വിഷയത്തെയാണ് ഇതിനകത്ത് നിൽക്കുന്ന വളരെ ചെറിയ ശതമാനമുള്ള മരുമക്കത്തായവുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ആളുകളെ പറ്റി ഇങ്ങനെയാണോ കോൺഗ്രസ് ഇവിടെ ആളുകളെ പറ്റിച്ച് ഇത്ര നാളും വെറുതെ അല്ല നിങ്ങൾ ഈ പൊടി പോലും കാണാത്ത രീതിയിലേക്ക് മാറിയത് എന്നേ ഞാൻ പറയുള്ളൂ.
അത് സെക്യുലറിസം എഴുതി വെച്ചില്ലേ കോൺസ്റ്റിറ്റ്യൂഷനില്?
യെസ്
നിങ്ങളുടെ അന്ത്യ ദിനം എണ്ണിക്കൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ ഈ തരത്തിലുള്ള നിലപാടുകൾ ഈ മതത്തെ കൂട്ടുപിടിച്ച് നിങ്ങൾക്ക് രാഷ്ട്രീയം പറയുന്നിടത്ത് നിങ്ങൾ ഈ മത നിയമ ശരീഅത്ത് പറയേണ്ട എന്ത് കാര്യമുള്ളത്?
താങ്കളുടെ ഉപദേശത്തിന് നന്ദി.
അതിലെ ജീർണതയെക്കുറിച്ച് ഞാൻ ഉപദേശിക്കും. ജീർണതയെക്കുറിച്ച് പറയേണ്ട സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നതിന് പകരം അതിനെ അപ്ഹോൾഡ് ചെയ്യുന്ന ആളായിട്ട് നിങ്ങൾ മാറുകയാണ്. ഇസ്ലാമിലെ തുല്യത എന്ന് പറയുന്ന സാധനം ഏഴായാലത്ത് വരാത്ത സാധനമാണിത്.
ഒരു ട്യൂഷൻ ക്ലാസ് എടുക്കണം, ഒരു ട്യൂഷൻ ക്ലാസ് തുടങ്ങണം.
ഇതിനെക്കുറിച്ച് പറയേണ്ടതല്ലേ ഇത്? അത് നിങ്ങൾ പറയണം. അത് പറയുന്നതിന് പകരം കോൺഗ്രസ്സുകാരനായിട്ട് വന്നിരുന്നിട്ട് ഇതുപോലെ ശരീഅത്ത് ക്ലാസ് എടുക്കേണ്ട ഉസ്താദായിട്ട് മാറരുത്. ഏറ്റവും വലിയ അധപതനമാണിത്. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് വെച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ദോഷമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഇതേപോലെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇദ്ദേഹം പറഞ്ഞെന്താണ്? ഞങ്ങൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പകുതി കൊടുക്കുന്നു എന്ന് അതാവശ്യമില്ലായിരിക്കും, പക്ഷെ ഞാൻ തരും.
താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനം നിങ്ങൾ വെറുതെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വഴിയിൽ വേണേ കളഞ്ഞു, നിങ്ങളെ പോകുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പെറുക്കിയെടുക്കാം. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പകുതി കൊടുക്കുന്നു എന്നുള്ളതിന്റെ ഈ വെളുപ്പിക്കൽ സിദ്ധാന്തം ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, ന്യായീകരണ ഫാക്ടറി. അത് തുറന്നു. ഒരു ഉസ്താദുമാർ ചെയ്യുന്ന സാധനമാണ് ഇവിടെ ഇരുന്നിട്ട് ഇദ്ദേഹം ചെയ്തത്. എന്താ പറഞ്ഞത്? ഞങ്ങൾ സ്ത്രീകൾക്ക് കല്യാണ സമയത്ത് ചില സാധനങ്ങൾ കൊടുക്കുന്നു എന്ന് വെച്ചാൽ സ്ത്രീധനം. ഒരു കോൺഗ്രസിന്റെ വക്താവ് ഇവിടുത്തെ നിയമജ്ഞനായിട്ട് ഇരിക്കുന്ന വക്കീലായിട്ടുള്ള ഒരാൾ ഇരുന്നിട്ട് പറയുകയാണ് സ്ത്രീധനത്തിന് അനുകൂലമായിട്ട് സംസാരിക്കുന്നു. ഇത് സത്യത്തിൽ ഇവിടെ സ്ത്രീധനത്തെ അനുകൂലിച്ചു എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ട സാധനമാണ്.
യെസ്
അതേ ഞാൻ പറയുള്ളൂ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ സത്യത്തിൽ സംഭവിച്ചതാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്?
പെണ്ണായിട്ടാണോ പറഞ്ഞത്?
സ്വത്തിൽ അവകാശം പറഞ്ഞത്. സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട്.
അതെ,
കല്യാണ സമയത്ത് സ്ത്രീകൾക്ക് ചില അവകാശങ്ങൾ കൊടുക്കുന്നു.
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട്.
എന്റെ കല്യാണ സമയത്താണോ നിങ്ങൾ സ്വത്തിൽ അവകാശം കൊടുക്കുക?
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട്.
കല്യാണ സമയത്താണോ നിങ്ങൾ സ്വത്ത് അവകാശം കൊടുക്കുക?
സ്വത്തിൽ അവകാശം, സ്വത്തിൽ അവകാശം കൊടുക്കുന്നതാ പറഞ്ഞത്.
നിങ്ങൾ വല്ല മദ്രസയിലും പോയിട്ട് ഇതൊക്കെ പറഞ്ഞാൽ മതി, ആളെ പറ്റിക്കുന്നത്.
സ്വത്തിൽ അവകാശം
സ്വത്തിലവകാശം തുല്യമാണോ
ശ്രീ ഉല്ലാസ് ബാബു,
ഒരവകാശം കൊടുക്കില്ല.
കൊടുക്കാറുണ്ട് ഞങ്ങള്.
ശ്രീ
താങ്കൾക്ക്
എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ
ഉല്ലാസ് ബാബു,
അറിയാത്തോണ്ടാ, താങ്കൾ
ഇല്ല എന്നാ പറഞ്ഞത്.
ഉല്ലാസ് ബാബു,
കൊടുക്കാത്തോണ്ടാ, താങ്കൾ കൊടുക്കാത്തോണ്ടാ താങ്കൾക്ക്
നിങ്ങൾ സ്വത്തിന് അവകാശം കൊടുക്കുന്നത് ഞാൻ
ഈ
അറിയാത്തത്.
പറഞ്ഞുതരാം, ഞാൻ ക്ലിയർ ആക്കി തരാം. നിയാസ് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ കൃത്യമായിട്ട് ചോദിച്ചു, സ്വത്തവകാശം തുല്യമാണോ എന്ന് ചോദിച്ചപ്പോ നിയാസ് എന്താ പറഞ്ഞത്? അല്ല, പകുതിയുള്ളൂ. എന്തുകൊണ്ട് പകുതി എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ നടത്തിയ ന്യായീകരണമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നടത്തിയ ന്യായീകരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിവൈൻഡ് ചെയ്ത് കാണാം. നിങ്ങൾ പറഞ്ഞത് കല്യാണ സമയത്ത് അവർക്ക് ചില അവകാശങ്ങൾ കൊടുക്കുന്നു. എന്താ ഈ കല്യാണ സമയത്ത് കൊടുക്കുന്ന അവകാശം? എന്താണ് ആ സാധനത്തിന് നമ്മൾ പച്ചമലയാളത്തിലൂടെ പറയാ? നിങ്ങൾ അതിനെ അനുകൂലിക്കുകയാണോ ചെയ്യുന്നത്? ഇങ്ങനെയാണോ നിങ്ങൾക്ക് സ്ത്രീകളുടെ സ്വത്തവകാശം?
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട് ആരിഫെ. നിങ്ങൾ കൊടുക്കാത്തോണ്ട് നിങ്ങൾക്ക് അറിയാത്താണ്.
അപ്പൊ കല്യാണം കഴിക്കാത്ത സ്ത്രീകളോ?
നിങ്ങൾ കൊടുക്കാത്തോണ്ട് നിങ്ങൾക്ക് അറിയാത്താണ്.
കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ എന്ത് ചെയ്യും?
നിങ്ങൾ നിങ്ങളുടെ സഹോദരിമാർക്കൊന്നും കൊടുക്കാത്തോണ്ട് ഞാൻ കുറ്റവാളിയല്ലല്ലോ.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? കല്യാണ സമയത്ത് സ്ത്രീക്ക് എന്ത് കൊടുക്കുന്നതായി പറയുന്നത്? നിങ്ങൾ സ്ത്രീധനത്തെയാണ് നിങ്ങളിവിടെ പ്രോത്സാഹിപ്പിച്ചത്.
യെസ്,
വളരെയധികം തെറ്റായി, വളരെ മോശമായി എന്നേ ഞാൻ പറയുള്ളൂ.
അതെ.
ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.